C P M P B അംഗം A വിജയരാഘവനെ കാണുമ്പോൾ രണ്ടു മീറ്റർ മാറി നടക്കണമെന്നും വിഷം മാത്രമാണ് അദ്ദേഹം ചീറ്റുന്നതെന്നും youth league secretary Fathima Tahliya. വിജയരാഘവന്റെ വിവാദ പരാമർശത്തോട് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഫാത്തിമ തഹ്ലിയയുടെ വിമർശനം. സി പി എം ഹിന്ദുത്വ മോഡ് ഓണാക്കിയിട്ടുണ്ടെന്നും സി പി എമ്മിന്റെ വർഗീയ മുഖങ്ങളായ വിജയരാഘവന് ഇനി ഓവർ ടൈം ഡ്യൂട്ടിയാകുമെന്നും തഹ്ലിയ കുറിച്ചു. നൈസായി വർഗീയത പറയുന്ന കാര്യത്തിൽ ബി ജെ പിക്ക് സി പി എമ്മിൽ നിന്നും ഒരുപാട് പഠിക്കാനുണ്ട്. ഒരു സമുദായത്തെ പ്രതിക്കൂട്ടിൽ നിർത്തി നാല് വോട്ട് വാങ്ങുന്ന പരിപാടി നിർത്തിക്കൂടെയെന്നാണ് fathima tahlia ചോദിച്ചിരിക്കുന്നത്. ഫാത്തിമയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: സി പി എം ഹിന്ദുത്വ മോഡ് ഓണാക്കിയിട്ടുണ്ട്. സി പി എമ്മിന്റെ വർഗീയ മുഖങ്ങളായ വിജയരാഘവന് ഇനി ഓവർ ടൈം ഡ്യൂട്ടിയാകും. നൈസായി വർഗീയത പറയുന്ന കാര്യത്തിൽ ബി ജെ പിക്ക് സി പി എമ്മിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. ബി ജെ പിയിൽ പറയുന്നത് പോലെ മുസ്ലിങ്ങളെ പൂർണ്ണമായും വർഗീയവൽക്കരിക്കാൻ സഖാക്കൾ മെനക്കെടാറില്ല. പകരം എസ് ഡി പി ഐയെയും ജമാഅത്തെ ഇസ്ലാമിയെയും മാത്രം ആക്രമിക്കും. പക്ഷേ ലക്ഷ്യം എസ് ഡി പി ഐയോ ജമാഅത്തെ ഇസ്ലാമിയോ അല്ല. വയനാട് പാർലമെന്റ് മണ്ഡലം പോലെ മൂന്നും നാലും ലക്ഷക്കണക്കിന് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് ജയിക്കുന്ന മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധി എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയെയും പോലുള്ള ചെറിയ പാർട്ടികളുടെ സഹായത്തോടു കൂടെയാണ് ജയിച്ചത് എന്ന് പറയുമ്പോൾ ലക്ഷ്യം ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും അല്ല എന്ന് വ്യക്തമല്ലേ? ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും കേരളത്തിൽ വളരുന്നു എന്ന് അമുസ്ലിങ്ങൾക്കിടയിൽ ഭീതി പരത്തി അമുസ്ലിം വോട്ടുകൾ ഏകീകരിക്കാനുള്ള വർഗീയ ശ്രമമാണ് സി പി എം നടത്തുന്നത്. ഒരു വ്യായാമ കൂട്ടായ്മയിൽ പോലും വർഗീയത കാണുന്ന സി പി എം നേതാക്കൾ തീക്കൊള്ളി കൊണ്ടാണ് തലചൊറിയുന്നത്. ഒരു സമുദായത്തെ പ്രതിക്കൂട്ടിൽ നിർത്തി നാല് വോട്ട് വാങ്ങുന്ന പരിപാടി നിർത്തിക്കൂടെ കാവി കമ്മ്യൂണിസ്റ്റുകളെ? ഇങ്ങനെയാണ് fathima tahlia പറഞ്ഞിരിക്കുന്നത്. വിജയരാഘവനെ കാണുമ്പോൾ രണ്ടു മീറ്റർ മാറി നടക്കണം, വിഷം മാത്രമാണ് അദ്ദേഹം ചീറ്റുന്നത്. അതേസമയം കോൺഗ്രസ് തെരഞ്ഞെടുപ്പിലടക്കം ഇസ്ലാമിക തീവ്രവാദികളെ കൂട്ടുപിടിക്കുന്നുവെന്ന് ആവർത്തിച്ചുകൊണ്ടാണ് C P M polit bureau അംഗം a vijayaraghavan രംഗത്തെത്തിയത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വിജയിച്ചത് തീവ്ര നിലപാടുള്ള പാർട്ടികളുടെ പിന്തുണയോടെയാണെന്ന് ആവർത്തിച്ച് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. വയനാട്ടിലെ പ്രസംഗം വിവാദമായതോടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് വിജയരാഘവൻ തന്റെ നിലപാട് ആവർത്തിച്ച് പോസ്റ്റിട്ടത്. അധികാരം കിട്ടാൻ ഏത് വർഗീയതയുമായും കോൺഗ്രസ് സന്ധി ചെയ്യും. പാലക്കാട് യു ഡി എഫ് വിജയാഘോഷം തുടങ്ങിയത് എസ് ഡി പി ഐ പ്രകടനത്തോടെയാണ്. ഗൗരവകരമായ വിഷയമാണ് ഞാൻ ഉയർത്തിയതെന്നും എത്ര വായടപ്പിക്കാൻ ശ്രമിച്ചാലും കോൺഗ്രസിന്റെ വർഗീയ പ്രീണനം തുറന്നു കാണിക്കുമെന്നും വിജയരാഘവൻ വ്യക്തമാക്കി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വ്യത്യസ്തങ്ങളായ വർഗീയ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കി എങ്ങനെ വോട്ടുകൾ നേടാം എന്നാണ് യു ഡി എഫ് ശ്രമിച്ചത്. കോൺഗ്രസ് കേരളത്തിൽ എല്ലാ വർഗീയതയോടും സന്ധി ചെയ്ത് പ്രവർത്തിച്ചു. ഇപ്പോൾ വിവിധ വർഗീയതകൾ കേരളത്തിലെ ഓരോ കുടുംബത്തെയും വർഗീയവൽക്കരിച്ച് ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, വിജയരാഘവൻ പറഞ്ഞു.